Hello hi friends, Semandhakam Media പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമേ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നമ്മൾ മനോഹരമായൊരു ഓണാണെന്ന്. അപ്പോൾ ഓണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ കളർഫുള്ളായിട്ടുള്ള അടിപൊളി പൂക്കളം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പൂക്കളം നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ വിശേഷങ്ങൾ ആദ്യം കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് കുറേ ഓണക്കളികൾ, ഓണത്തിൽ അടിച്ച് പൊളിച്ച് ഇന്നത്തെ ഒരു ഓണം എൻജോയ് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ആദ്യ അവസാനം എല്ലാവരും വീഡിയോ കാണുക. ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അതുപോലെ തന്നെ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ. ഹലോ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കറിയാം കേരളീയരുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്ന് തന്നെയാണ് ഓണം. മലയാളി എവിടെയുണ്ടോ അവിടെ ഓണമുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഇപ്പോൾ കാണുന്ന ഓണങ്ങളെല്ലാം തന്നെ നമ്മൾ മാർക്കറ്റുകളിൽ നിന്ന് പൂ വാങ്ങിയിട്ട് പൂക്കളിടുന്ന ഓണമാണ്. എന്നാൽ വ്യത്യസ്തമായിക്കൊണ്ട് ഈ ഇതുപോലെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഞങ്ങളെല്ലാം തന്നെ നമ്മുടെ തൊടികളിൽ നിന്നും എല്ലാം പൂ പറിച്ച് ഓണം ആഘോഷിക്കുന്ന ഒരു ഓണമുണ്ടായിരുന്നു. പൂക്കളത്തിന് വേണ്ട പൂക്കളമെല്ലാം നമ്മൾ തയ്യാറാക്കുന്നതിന് തൊട്ടടുത്തുള്ള എല്ലാ പറമ്പുകളിലും അതുപോലെ ഗ്രൗണ്ടുകളിലെല്ലാം പോയിട്ട് ഇതുപോലെ പൂ പറിച്ചിട്ട് ആ പൂ കൊണ്ടാണ് നമ്മൾ കൂടുതൽ ഓണത്തിന് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇതൊക്കെ ഇപ്പം മറന്നു പോകുന്ന കാലമാണ്. ഒരു 80-ലൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ 80-കളിലുള്ള ആളുകൾക്കൊക്കെയാണെങ്കിൽ ഓർമ്മയുണ്ടാവും. ഇനി എന്തായാലും പൂ പറിച്ച് കൊണ്ടുവന്നു. ഇനി അതിനെ അറേഞ്ച് ചെയ്യുന്ന സിസ്റ്റമാണ്. പൂവെല്ലാം പിച്ചി പാകത്തിന് നമുക്ക് തിരിച്ച് ഓർഡർ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഓണത്തപ്പനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓണം എന്ന് പറയുമ്പോൾ ഓണത്തപ്പനാണ്. ഓണത്തപ്പനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നടക്കുന്ന മണ്ണിൽ കുഴച്ച് മണ്ണ് കൊണ്ടാണ് നമ്മൾ ഓണത്തപ്പനെ ഉണ്ടാക്കുക. ഓണത്തപ്പനൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്ക് വേണ്ടത് ആ പൂവിടുന്ന തറയിൽ കൃത്യമായിട്ടൊരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്യണം. ആ ഡിസൈനൊക്കെ വരച്ച് കഴിഞ്ഞു. മെല്ലെ മെല്ലെ പൂവിടൽ ആരംഭിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ വൈഫും അതുപോലെ തന്നെ മക്കളൊക്കെ ചേർന്ന് ഞങ്ങളെല്ലാം തന്നെയാണ് ഈ പൂവിടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. ആ പൂ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് വന്നു. ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഇടുന്നത് നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒന്നാം ഘട്ടം ഒരു റൗണ്ട് ഇട്ട് കഴിഞ്ഞ് ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ പൂക്കളത് ആ മുകളിലിടുന്നുണ്ട്. അങ്ങനെ പൂക്കളം ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പൂക്കളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ചെയ്യുന്നത്. പിന്നെ പൂക്കളം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ നമ്മൾ നിലവിളക്ക് കത്തിച്ചിട്ട് ആ പൂവിൻ്റെ ഇതിൽ വയ്ക്കുക എന്നുള്ളൊരു ഇത് കൂടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിളക്ക് കത്തിച്ച് കൊണ്ടുവന്ന് നമ്മൾ ആ പൂവിൻ്റെ സെൻട്രലായിട്ട് വയ്ക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം പറയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് വച്ചിട്ടുണ്ട്, കതിര് വെച്ചിട്ടുണ്ട്, തെങ്ങും പൂക്കൾ വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ആ പറ കുറച്ച് ചെറുതായതുകൊണ്ട് മറിഞ്ഞു വീഴുന്ന ടെൻഡൻസി കണ്ടുകൊണ്ടാണ് ഞാൻ ആ സൈഡിൽ വെച്ചത്. പിന്നെ കുഴപ്പമില്ല, എന്തായാലും പൂക്കളം ഏകദേശം മുഴുവനായിട്ടില്ല, ഏകദേശം പൂക്കളത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയും കുറച്ച് ഡിസൈൻ കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കഴിയുമ്പോഴാണ് നിങ്ങൾ അറിയേണ്ടത് അതിൻ്റെ കളർഫുൾ എത്ര ഉണ്ടെന്നുള്ളത്. പിന്നെ അതിനെക്കുറിച്ച് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. കാരണം വെച്ചാൽ അത്രയും റിസ്ക് എടുത്ത് ചെയ്യുന്നൊരു കാര്യമാകുമ്പോൾ അതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങളിൽ നിന്ന് കേൾക്കാൻ നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഞങ്ങൾ ചെറിയ ആൾക്കാരാണെന്നുള്ള രീതിയിൽ നമ്മളെ തള്ളിക്കളയരുത്. അപ്പോൾ എന്താണെങ്കിലും ഇതിങ്ങനെ പൂക്കളം ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പൂക്കളത്തിൻ്റെ ഡിസൈനുകൾ കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ നമ്മൾ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഇനിയും ലേശം കൂടി ചെയ്ത് കഴിഞ്ഞാൽ പൂക്കളം കംപ്ലീറ്റ് ആവും. അപ്പോൾ അതിൻ്റെ ഔട്ടറിലും കൂടി കുറച്ചും കൂടി പൂവിടാനുണ്ട്. ഔട്ടറിൽ ഏകദേശം പൂവിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൂക്കളം ഏകദേശം കവറായി. അതുകൊണ്ട് ഈ പ്രാവശ്യം പൂവിടുന്നത് ഭയങ്കര ടാസ്ക് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. എല്ലാ ദിവസവും മഴയായിരുന്നു. രാവിലെ എന്നും മഴയാണ്. ഇന്നലെയും നമുക്ക് പൂക്കളം ഇടുന്ന സമയത്ത് ഇന്ന് രാവിലെയൊക്കെ മഴയാണ്. അപ്പോൾ ഈ മഴയുടെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മളത് സ്ഥലമൊന്ന് മാറ്റി ഒരു നമ്മുടെ ഷെഡിലേക്കൊക്കെ മാറ്റിയിട്ടാണ് പൂവിട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ പൂക്കളം ഇപ്പോൾ ഏകദേശം കംപ്ലീറ്റ് ആയി. നമുക്ക് പൂക്കളത്തിൻ്റെ ഡിസൈന് കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞു. പൂക്കളം ഏകദേശം കംപ്ലീറ്റ് ആയി. ഒരുവിധം നമ്മൾ ഒരു ഐഡിയയിലൊക്കെ കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത് കഴിഞ്ഞാൽ നമ്മൾ ഓണത്തപ്പനെ നേരത്തെ ഉണ്ടാക്കി വെച്ച ഓണത്തപ്പനെ എന്താ ഒരുക്കി റെഡിയാക്കി പൂക്കളത്തിനോട് ചേർന്ന് ഓണത്തപ്പനെയും വെച്ചു. അപ്പോൾ ഓണത്തപ്പൻ വന്നു കഴിഞ്ഞാൽ പൂക്കളം ഏകദേശം കംപ്ലീറ്റ് ആയി എന്നുള്ളത് തന്നെയാണ്.
ഹലോ ഹായ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ പൂക്കളത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഇതാണ് പൂക്കളം. ഇന്നത്തെ പൂക്കളം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, good bye.